Hello നമസ്കാരം, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് നമ്മളുടെ വീഡിയോ വന്നിരിക്കുന്നത് ഹാൻഡ് ഫീഡ് കുട്ടികളുടെ ഒരു ലോട്ട് തന്നെ നമുക്കിന്നിപ്പോൾ അവൈലബിൾ ആണ്, ഡിഫറെന്റ് ബ്രീഡുകളായിട്ടുള്ള. അപ്പോൾ അവരെ നിങ്ങളുടെ മുമ്പിൽ എന്തൊക്കെ ബ്രീഡാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്, അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്, വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ റേറ്റ് മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് നമ്മൾ ഓരോന്നും പ്രൊവൈഡ് ചെയ്യുന്നത്. ദേ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന ലോറിക്കീറ്റിന്റെ കുട്ടികളാണ്. റെയിൻബോ ലോറി വിഭാഗത്തിൽപ്പെട്ട ലോറിക്കീറ്റിന്റെ കുട്ടികളാണ്. നമുക്ക് നന്നായിട്ട് എൻക്വയറി ഉള്ള ബ്രീഡാണ് കേട്ടോ ലോറിക്കീറ്റ്. ലോറിക്കീറ്റിന്റെ റെയിൻബോ ലോറിയുടെ കുട്ടികളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു കുട്ടിയുടെ ഈ ഫെദറൊക്കെ വന്ന ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 9,000 രൂപയാണ്. മാർക്കറ്റിൽ ഇപ്പൊ നമുക്ക് 10-11 വരെയൊക്കെ കൊടുത്തോണ്ടിരിക്കുന്ന ബ്രീഡാണ് ഇവര് ലോറിക്കീറ്റ്. ലോറിക്കീറ്റിന്റെ ഈ ഒരു കുട്ടികൾ വരുന്നത് നമുക്ക് 9,000 രൂപയ്ക്കാണ് വരുന്നത്. ഫെദറെല്ലാം വന്നു തുടങ്ങിയ റെയിൻബോ ലോറിയുടെ നല്ല കളർഫുൾ ആയിട്ടുള്ള ലോറിക്കീറ്റാണ് കേട്ടോ റെയിൻബോ ലോറീസ്. റെയിൻബോ ലോറിയുടെ ഈ കുട്ടികളുടെ റേറ്റ് വരുന്നത് 9,000 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല സംസാരശേഷിയുള്ള തത്തവർഗമാണ് ലോറിക്കീറ്റ്. അതുപോലെ തന്നെ നമ്മളുമായിട്ട് നന്നായിട്ട് മിങ്കിളാവുന്ന ഒരു ബ്രീഡാണ് ലോറിക്കീറ്റ്. അപ്പൊ ലോറിക്കീറ്റിന്റെ ഈ കുട്ടികളുടെ റേറ്റ് വരുന്നത് 9,000 രൂപ. പിന്നെ അതെ നമ്മളുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ബ്രീഡ് സൺകുനൂർ. സൺകുനൂറിന്റെ ഒരു ഗ്രൂപ്പ് തന്നെ, ദേ ഈ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടല്ലോ, ഒരു ഗ്രൂപ്പ് തന്നെ നമുക്കിന്നിപ്പോ അവൈലബിൾ ആണ്. ഒരു പീസിന്റെ റേറ്റ് വരുന്നത് വെറും 3,500 രൂപയാണ്. സൺകുനൂർ നല്ല റേറ്റ് നിന്ന ബേർഡാണ്. ഏകദേശം പെയറിന് 70,000 രൂപകളൊക്കെ റേറ്റ് ഉണ്ടായിരുന്നു. കാരണം ഇവരെ കാണാനുള്ള ഭംഗിയാണ് ഇവരുടെ റേറ്റിന്റെ മെയിൻ കൺസേൺ. അപ്പോൾ ആ അത്ര റേറ്റ് നിന്ന ബേർഡിന്റെ ഇപ്പൊ നമ്മൾ കുട്ടികളെ കൊടുക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ വെറും 3,500 രൂപയ്ക്കാണ്. നല്ല സംസാരിക്കുന്ന നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ബേർഡ്, അതാണ് സൺകുനൂർ. നമുക്ക് ശരിക്കും ഒരു നാടൻ തത്തയുടെ വലിപ്പത്തിലൊക്കെയാണ് സൺകുനൂറിനെ നമ്മൾ അഡൾട്ട് സ്റ്റേജിൽ കാണുന്നത്. ആ ഒരു സൈസ് വെക്കും. പിന്നെ ഒരുമാതിരിപ്പെട്ട ഫുഡെല്ലാം കഴിക്കും കേട്ടോ ഇവര്. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 3,500 രൂപയാണ്. സൺകുനൂറിൻ്റെ ഈ ഒരു കുട്ടിയുടെ റേറ്റ് 3,500 രൂപ. അപ്പോൾ സണ്ണിൻ്റെ ഒരുപാട് കുട്ടികൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ സൺകുനൂറിൻ്റെ തന്നെ കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിട്ടുള്ള ബേർഡാണ് യെല്ലോ ഡോമിനൻറ്റ്. യെല്ലോ ഡോമിനൻറ്റിൻ്റെ നല്ല ഹൈപ്പർ യെല്ലോ ഡോമിനൻ്റ് ആയിട്ടുള്ള ബേർഡുകളാണ് ഇവർ. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നോർമൽ ഒരു സൺകുനൂറിൻ്റെ കുട്ടീനെ കണ്ടല്ലോ. നോർമൽ ഒരു സൺകുനൂറിൻ്റെ കുട്ടിക്ക് ചെറുപ്പത്തിൽ തലയുടെ ഇവിടെയും ഫേസിൻ്റെ അടിയിലോട്ടുമാണ് യെല്ലോ കളർ വരുന്നത്. ശരിക്കും ഇവരൊരു 1.5 വയസ്സൊക്കെ കഴിയുമ്പോൾ, 1.5-2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരുടെ ബോഡി കളർ ഈ പച്ചയുടെ പോർഷനിൽ മഞ്ഞയാവും. സൺകുനൂർ ശരിക്കും ഒരു മഞ്ഞ കളറുള്ള കിളിയാണ്. അപ്പോൾ ഇത് ഈ പച്ച എന്നുള്ള മഞ്ഞയാവും. എന്നാൽ ഈ യെല്ലോ ഡോമിനന്റിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവരുടെ ഒരു സൺകുനൂറിന്റെ ഒരു മ്യൂട്ടേഷൻ ആണ് കേട്ടോ യെല്ലോ ഡോമിനന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ യെല്ലോ ഡോമിനന്റിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഈ വരുന്ന തൂവൽ, ഈ ചെറുപ്പത്തിൽ ഇത്രയും ചെറുപ്പത്തിൽ വരുന്ന തൂവൽ തന്നെ ഫുള്ളി യെല്ലോ കളർ ആയിരിക്കും. അപ്പോൾ ഇവർ ചെറുപ്പത്തിൽ തന്നെ ശരിക്കും ഒരു പഴുത്ത മാങ്ങയുണ്ടല്ലോ നമ്മുടെ, അത് പഴുക്കുമ്പോൾ എങ്ങനെ ഇരിക്കും എന്ന് വെച്ചാൽ കുറച്ച് ഏരിയയിൽ ആ റെഡ് ഷെയ്ഡ്, കുറച്ച് ഏരിയ മഞ്ഞ. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇവർ വരുന്നത്. ഇവരുടെ തലയുടെ പോർഷനൊക്കെ ഒരു റെഡ് ഷെയ്ഡ് ആയിരിക്കും. അതേസമയം ചിറകിന്റെ പോർഷനിൽ നല്ല മഞ്ഞയും, പിന്നെ മെയിൻ ഫിൻ ഉണ്ടല്ലോ, മെയിൻ ഫിന്ന് ബ്ലൂ കളറാണ് വരുന്നത്, ഡാർക്ക് ബ്ലൂ കളർ. പിന്നെ ടെയിൽ ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ പച്ച ഡോട്ട്, കുറച്ച് തൂവൽ പച്ച തൂവലുണ്ടാവും. അപ്പൊ ഇത് യെല്ലോ ഡോമിനന്റിന്റെ കുട്ടിയാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുട്ടിയുടെ റേറ്റ് നിൽക്കുന്നതെന്ന് വെച്ചാൽ 4500 രൂപയാണ് റേറ്റ് നിൽക്കുന്നത്. നല്ല റേറ്റ് ഉണ്ടായിരുന്നു യെല്ലോ ഡോമിനന്റ് ഒക്കെ, നല്ല റേറ്റ് ഉണ്ടായിരുന്ന ബേർഡാണ്. അപ്പൊ അതിന്റെ ഈ ഒരു കുട്ടീനെ നമ്മൾ ഇന്നിപ്പോ കൊടുക്കുന്നത് 4500 രൂപയ്ക്കാണ്. ഇപ്പൊ യെല്ലോ ഡോമിനന്റ് സണ്ണിന്റെ തന്നെ ചെറുപ്പത്തിൽ തന്നെ നല്ല കളർഫുൾ ആയിട്ടുള്ള ബേർഡാണ്. അപ്പൊ ആളുടെ റേറ്റ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4500 രൂപ. പിന്നെ സ്മോൾ കനൂറുകളുടെ കാറ്റഗറിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കുള്ളതിൽ ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഗ്രീൻ ജി കൊനൂർ. ഗ്രീൻ ജി കൊനൂറിന്റെ ഈ ഹാൻഡ് ഫീഡ് കുട്ടിയുടെ റേറ്റ് നിൽക്കുന്നത് 1500 രൂപയാണ്. അപ്പോൾ തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ല ബേർഡ് എന്ന് പറയുന്നത് എക്സ്പെൻസീവ് അല്ലാത്ത, എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടത്തിൽ ഏറ്റവും വില കുറഞ്ഞ ബേർഡ് എന്നുള്ള രീതിയിൽ ഗ്രീൻ ജി കൊനൂറാണ്. ഗ്രീൻ ജി കൊനൂറിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ ഫേസ് ഒക്കെ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡൊക്കെ വന്നിട്ട് നല്ല നല്ല ഭംഗിയുള്ള ബേർഡാണ് ഗ്രീൻ ജി കൊനൂർ. ഗ്രീൻ ജി കൊനൂറിന്റെ ഈ ഒരു ഹാൻഡ് ഫീഡ് കുട്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് 1500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ ഗ്രീൻ ജി കൊനൂറിന്റെ കുട്ടികളും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അടുത്തായിട്ട് വരുന്നത് നമ്മളെ പൈനാപ്പിൾ കൊനൂറിന്റെ കുട്ടികളാണ്. പൊതുവെ തത്തവർഗത്തിലെ ആൾക്കാർക്ക് കൂടുതലായിട്ട് അറിയാവുന്ന രണ്ട് ബേർഡുകൾ എന്ന് പറയുന്നത് ഒന്ന് പൈനാപ്പിൾ കൊനൂറും പിന്നൊന്ന് സൺ കൊനൂറുമാണ്. ബാക്കി വെറൈറ്റികളെ കുറിച്ച് അധികം ആൾക്കാർക്ക് വല്ല ധാരണ ഇല്ലാത്തതാണ്. ഇത് ബ്രീഡ് ചെയ്യുന്നവർക്ക് മാത്രമേ അറിയാവുള്ളൂ ഒരുപാട് മറ്റ് ബ്രീഡുകളെ കുറിച്ച്. പൊതുവെ ആൾക്കാർക്ക് അറിയാവുന്ന രണ്ട് ബേർഡുകൾ, ഒന്ന് നമ്മളുടെ ഈ പൈനാപ്പിൾ കൊനൂറും പിന്നെ സൺ കൊനൂറുമാണ്. പൈനാപ്പിൾ കൊനൂറിന്റെ ഈ ഒരു കുട്ടിക്ക് റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 1700 രൂപയാണ് റേറ്റ് വരുന്നത്, 1700. ഇപ്പൊ പൈനാപ്പിൾ കൊനൂറിന്റെ ഒരു ബാച്ച് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിൾ കൊനൂറിനോട് ഏകദേശം സാമ്യമുള്ള ഒരു ബേർഡാണ് യെല്ലോ സൈഡഡ് കൊനൂർ. അപ്പൊ യെല്ലോ സൈഡഡ് കൊനൂറിന്റെ കുട്ടികളും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ കുട്ടികളുടെ ഒരു റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1500 രൂപയാണ് റേറ്റ് വരുന്നത്. യെല്ലോ സൈഡഡ് കൊനൂറിന് ഈ കുട്ടികളുടെ റേറ്റ് വരുന്നത് വെച്ചാൽ 1500 രൂപയാണ്.
ഇപ്പൊ ഈ യെല്ലോ സൈഡഡ് കൊന്യൂറും പൈനാപ്പിൾ കൊന്യൂറും ഒക്കെ ഏകദേശം ഒരേ കാറ്റഗറിയിൽപ്പെട്ട കൊന്യൂർ വർഗമാണ് കേട്ടോ. Yellow sided, pineapple, green cheek, പിന്നെ സിനമൺ കൊന്യൂർ, അങ്ങനെയുള്ള ബേർഡുകളെല്ലാം ഏകദേശം ഒരേ കാറ്റഗറിയിൽപ്പെട്ടതാണ്. ഇവർ തമ്മിൽ ബ്രീഡാവുന്ന ബേർഡുകളുമാണ്. അതിന്റെ ഒരു ബേർഡിന്റെ ഈ ഗ്രീൻ ചീക്ക് കൊന്യൂർ എന്ന് പറയുന്ന ബേർഡിന്റെ മ്യൂട്ടേഷൻസ് ആണ്. അതിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ള മറ്റ് ബ്രീഡുകളാണ് യെല്ലോ സൈഡഡ് പൈനാപ്പിൾ ആ വെറൈറ്റികളൊക്കെ. അപ്പൊ നമുക്ക് പൈനാപ്പിൾ കൊന്യൂറിന്റെ കുട്ടികളുണ്ട്, യെല്ലോ സൈഡഡ് കൊന്യൂറിന്റെ കുട്ടികളുണ്ട്, ഗ്രീൻ ചീക്ക് കൊന്യൂറിന്റെ കുട്ടികളുണ്ട്. അപ്പൊ അതിന്റെ റേറ്റ് വരുന്നത് green cheek conure, yellow sided conure 1500 രൂപയാണ് റേറ്റ് വരുന്നത്. പൈനാപ്പിൾ കൊന്യൂർ വരുമ്പോൾ 1700 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ലോറിക്കറ്റിന്റെ റേറ്റ് വരുന്ന അറിയാലോ, 9000 രൂപയാണ് ലോറിക്കറ്റിന്റെ ഈ ഒരു രണ്ട് കുട്ടികൾ, ഒരു കുട്ടിയുടെ റേറ്റ് 9000 രൂപ വീതം വെച്ചാണ് വരുന്നത്. നല്ല സംസാരശേഷിയുള്ള ബേർഡാണ് കേട്ടോ ലോറിക്കറ്റ്. പിന്നെ അതെ, നമ്മുടെ മേത്ത് ഇത്രയും കിടന്ന് ഈ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്ക്, ഈ ആളുടെ ശരിക്കും മക്കാവിന്റെ റേറ്റ് നമ്മൾ പബ്ലിക്കിൽ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കാവിന്റെ കേസ് എന്ന് വെച്ചാൽ മക്കാവ് വലുതാകുന്നതനുസരിച്ച് അവരുടെ റേറ്റ് വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ടാണ് മക്കാവിന്റെ റേറ്റ് നമ്മൾ പറയാത്തത്. പക്ഷെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇവന്റെ ഇപ്പോഴത്തെ റേറ്റ് ഞാൻ പറയുന്നുണ്ട്. 1,35,000 രൂപയാണ് ഇയാളുടെ ഇന്നത്തെ റേറ്റ്. ആളുടെ ഇപ്പൊ കറണ്ട് കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ടൈംസ് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ DNA എടുത്തിട്ടില്ല കേട്ടോ. ലുക്കിൽ ഫീമെയിൽ ആണ് ആള്, DNA എടുത്തിട്ടില്ല. ആളുടെ റേറ്റ് വരുന്നത് 1,35,000 രൂപ ഇന്നത്തെ റേറ്റ് ആണ് കേട്ടോ. അത് ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് റേറ്റിൽ വ്യത്യാസം വരും. കാരണം നമുക്ക് ഇവന് ഫുഡ് എക്സ്പെൻസ് ഇച്ചിരി കൂടുതലാണ്. കാരണം പിന്നെ മാത്രമല്ല മക്കാവിന്റെ റേറ്റ് മാർക്കറ്റിൽ റേറ്റ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു കണ്ടീഷനിലുള്ള ബേർഡിന് 1.40 1.45 ചാർജ് ചെയ്യുന്ന ബേർഡുകളാണ്. ഇപ്പൊ ആ ഒരു കണ്ടീഷൻ നിൽക്കുന്ന ബേർഡിന് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ 1,35,000 രൂപയ്ക്കാണ്. അപ്പൊ മക്കാവ് 1,35,000 രൂപ ഇന്നത്തെ റേറ്റ് ആട്ടോ. കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് വിളിച്ചിട്ട് 1,35,000 രൂപയ്ക്ക് ചേട്ടൻ സെൽഫ് ഫീഡിങ് മക്കാവിന് തരാമെന്ന് പറഞ്ഞായിരുന്നോന്നൊന്നും ആരും പറയരുത്. കാരണം അത് ഇപ്പോഴത്തെ റേറ്റ് ആണ്. കാരണം പലർക്കും ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ ആ വീഡിയോ നമ്മൾ ഇട്ടിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും. ആ വീഡിയോ കണ്ടിട്ട് നമ്മളെ വിളിക്കുന്നത് അതിന് കുറെ കാലം കഴിഞ്ഞ് അവരെപ്പോഴാണ് കാണുന്നത് അപ്പോഴായിരിക്കും വിളിക്കുന്നത്. അന്നത്തെ റേറ്റ് ആയിരിക്കും ചോദിക്കുന്നത്. പക്ഷെ മാർക്കറ്റ് ഒരുപക്ഷെ മാർക്കറ്റ് റേറ്റ് കുറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ വീണ്ടും കൂടിയിട്ടുണ്ടാവും. കാരണം പെറ്റ്സിനെ റിലേറ്റ് ചെയ്ത് പറയാനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ശരിക്കും പെർമനന്റ് ആയിട്ടൊരു റേറ്റ് ഇല്ല. നല്ല ബ്രീഡിങ് സെഷൻ നടക്കുന്ന, നന്നായിട്ട് ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സീസണിലൊക്കെ ആണെങ്കിൽ പൊതുവെ ഇച്ചിരി നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. അതേസമയം ബ്രീഡിങ് സ്ലോ ആയിട്ടുള്ള കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ, സ്ലോ ആയിട്ടൊക്കെ ഉള്ള കണ്ടീഷൻ ആണെങ്കിൽ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. ആളുടെ നഖം ഇച്ചിരി വലുതാണ്. അപ്പൊ നമ്മുടെ പെടലിക്കൊക്കെ കൊണ്ട് അത്യാവശ്യം ഫാൻ എടുക്കും. ചെറുതായ കാരണം നമ്മൾ നഖം ട്രിം ചെയ്ത് തുടങ്ങിയിട്ടില്ല.
നമ്മൾ 3 ടൈംസ് ആണ് ആൾക്കിപ്പോൾ ഫീഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ബേർഡ്സ് ആണ് നമുക്ക് ഇന്നിപ്പോൾ കുട്ടികൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ മറ്റേതെങ്കിലും പെറ്റ്സിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളുടെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ കൊടുത്തേക്കാം. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. അയ്യോ, അവരെ ചവിട്ടല്ലേ, ഇവിടെ ഇരുന്നോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ പെറ്റ്സിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേം കൂടെ ചെയ്തേക്കണം. കാരണം നമ്മളെപ്പോഴും പെറ്റ്സിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. കഴിവതും റീസണബിൾ ആയിട്ട് നമ്മൾ പെറ്റ്സിനെ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിവതും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അഥവാ നമ്മളുടെ വീഡിയോയിൽ എന്തെങ്കിലും ഇപ്പൊ നമ്മൾ പറയുന്നതിലോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻസിൽ അതൊന്ന് റിപ്പോർട്ട് ചെയ്തേക്കുക, എന്തൊക്കെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതെന്ന്. കാരണം നമുക്ക് അറിയത്തില്ലല്ലോ വീഡിയോയിൽ എന്തൊക്കെയാണ് നമ്മളുടെ വീഡിയോയിൽ ഇപ്പം കസ്റ്റമറിന് ഇഷ്ടപ്പെടാത്ത പോർഷനൊന്നും നമുക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻസ് വഴിയായിട്ട് ഒന്ന് പറഞ്ഞു തരികയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഇത്രയും പേരാണ് ഇന്നിപ്പോൾ കിളിക്കുട്ടികളുടെ പോർഷനിൽ നമുക്കിതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ബേർഡിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് ബേർഡുകൾ പുതിയതായിട്ട് വരുന്നുണ്ട്. ഗ്രേ പാരറ്റിന്റെ ഹാൻഡ് ഫീഡ് കുട്ടി വരുന്നുണ്ട്, അതുപോലെ എക്ലൈറ്റസ് തത്തയുടെ ഹാൻഡ് ഫീഡ് കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബേർഡുകളൊക്കെ ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. കഴിവതും നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ എല്ലാം അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ നമ്മളുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കണിച്ചുകുളങ്ങര ഹൈവേയിലാണ്, ചേർത്തലാണ്, ആലപ്പുഴ ജില്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ചേർത്തലയിൽ കൂടെ പോകുന്ന സമയത്തൊക്കെ നമ്മുടെ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യാം. കാരണം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. കാരണം നമ്മൾ അത്യാവശ്യം ബേർഡ്സിനെയും കാര്യങ്ങളെയും കൂടുതലായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കഴിവതും ഓൾ കേരള നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട് ബേർഡ്സിനെ. ഇപ്പോൾ നമ്മൾ പെറ്റ്സിന്റെ ട്രാൻസ്പോർട്ടേഷൻ വാനിലാണ് കയറ്റി വിടുന്നത്. അപ്പോൾ അവരുടെ റൂട്ട് സർവീസ് ഉള്ള എല്ലാ ഏരിയയിലും, എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് കേരളം മൊത്തം അവർ റൂട്ട് സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എല്ലാ ഏരിയയിലും നമ്മൾ പെറ്റ്സിനെ സേഫായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ ബൈ മക്കാവേ, ബൈ ബൈ.